പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബുദാബിയിൽ വെച്ച് ഒരു മലപ്പുറം സ്വദേശി മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരും. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. എല്ലാ പ്രവാസികൾക്കും ആഫിയത്തിനു വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. പ്രവാസികൾ ഉറ്റവരെയും ഉടയവരെയും വിട്ട് കാലങ്ങളോളം നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. അവർക്ക് വേണ്ടി എന്നും നമ്മൾ ആഫിയത്തിനു വേണ്ടി ദുആ ചെയ്യണം. ഒരുപാട് പേര് അറ്റാക്കായി മരണപ്പെട്ടിരിക്കുകയാണ്. അബുദാബിയിൽ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും താഴെ വീണ് മലപ്പുറം സ്വദേശി മരണപ്പെട്ടു. മൂന്നിയൂർ കളത്തിങ്ങൽ പാറ നെടുമ്പറമ്പ് പി വി പി ഖാലിദാണ് മരണപ്പെട്ടത്. നാൽപ്പത്തിയേഴ് വയസ്സാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വെള്ളിയാഴ്ചയാണ് അപകടമുണ്ടായത്. തൻ്റെ ഉടമസ്ഥയിലുള്ള നിർമ്മാണ കമ്പനിയുടെ മേൽനോട്ടത്തിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും കാൽ തെന്നി വീണാണ് അപകടമുണ്ടായത്. റബ്ബേ, ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കട്ടെ, ആമീൻ. ഇരുപത് വർഷത്തോളമായി ഖാലിദ് അബുദാബിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഇരുപത് വർഷമായി ജോലി ചെയ്തു പ്രവാസിയായി. സാമൂഹിക സാംസ്കാരിക രംഗത്ത് സജീവമായിരുന്നു. പരേതനായ ചേർക്കുഴിയിൽ പി വി പി അലി ആയിഷ ദമ്പതികളുടെ മകനാണ്. ഭാര്യ ഷമീല, മക്കൾ റിദ ഖാലിദ്, റിസാൻ അലി, റസാൻ അലി എന്നിവരൊക്കെയാണ്. നിയമ നടപടികൾ പൂർത്തീകരിച്ച ശേഷം മൃതദേഹം നാട്ടിൽ കൊണ്ടുപോയി കളത്തിൽപ്പാറ ജുമാ പള്ളി ഖബർസ്ഥാനിൽ ഖബറടക്കം ചെയ്യും. എല്ലാവരും ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഒരുപാട് കാലം പ്രവാസ ലോകത്ത് ജീവിച്ചവരാണ് റബ്ബേ. അദ്ദേഹത്തിൻ്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ആഖിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഇതുപോലുള്ള പൊടുങ്ങനെയുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ്സും ഇസ്സത്തും റഹ്മത്തും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ അറ്റാക്കായി മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഇവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ഇവർക്ക് മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെയും ഞങ്ങളുടെയും ചെറുതും വലുതുമായ പാപങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കണേ റബ്ബേ. ഖബറിൻ്റെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ചെറുതും വലുതുമായ തെറ്റുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ.
എല്ലാവരുടെ ഖബറിലേക്കും സ്വർഗത്തിൻ്റെ കവാടം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. റബ്ബേ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് നമ്മോട് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും നീ നൽകണേ റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യാം.